ഇതെന്താ?
ഇതാണ് മക്കളെ ന്യൂ ഇയർ സ്പെഷ്യൽ കടലപ്പായസം. ഇന്ന് ജനുവരി ഒന്നാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന്.
ആ ആ
അപ്പം ഒരു ഉണ്ണിമധുരം എന്ന് വേണമെങ്കിൽ പറയാം.
ഉണ്ണി ആരാ?
ഉണ്ണി നൗഷാദ് ഉണ്ണി നൗഷാദ് ഉണ്ണി മധുരം കഴിക്കുന്നു, ഉണ്ണി മധുരം കഴിക്കുന്നു.
നൗഷാദ് ഉണ്ണി. നൗഷാദ് ഉണ്ണിയുടെ ഉണ്ണി മധുര.
ഉം. ഉണ്ണി മധുരം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പായസം കേട്ടോ.
ആ
ഏത് കേസിനും പായസമാണ് എനിക്ക്. പായസവും അതിൻ്റെ കൂട്ടത്തിൽ തട്ടെ പഴവും.
പഴവും പായസമാണ് പൊളി, അടിപൊളി.
ആ അത് എനിക്ക് ഇച്ചിരി
അടപ്പായസമാണ് കുറച്ചുകൂടെ ഇഷ്ടം.
അതെ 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 അതെ
നമ്മളെ കടലപ്പായസം വെച്ചിട്ട് കുറേ നാളായി.
അടപ്പായസവും അരിപ്പായസവും ഇത് രണ്ടുമാണ് എനിക്ക് ഏറ്റവും ഫേവറേറ്റ്.
ആ യെസ്. അപ്പോൾ ഇന്ന് ഇത് കഴിച്ചു നോക്കൂ.
അതെ അതെ അതെ. അപ്പം ഇന്ന് ന്യൂ ഇയർ സ്പെഷ്യലായിട്ട്
നമ്മളെ ഒരു കാര്യം പറഞ്ഞോട്ടെ, കഴിഞ്ഞ ന്യൂ ഇയറിനല്ലേ നമ്മളിവിടെ താമസത്തിന് വന്നത്, ഡിസംബർ മുപ്പത്തൊന്ന്.
അതെ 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 അന്ന് പായസം വെച്ചോ.
നമ്മൾ ജനുവരി ഒന്നാം തീയതി അടപ്പായസം വെച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിൽ, യൂട്യൂബ് ചാനലിലുണ്ട്.
ഉം. ആ
ഫേസ്ബുക്കിൽ അന്ന് ഇടൂലായിരുന്നു നമ്മൾ പായസം വെച്ചത്.
ആ ഓക്കെ. അതെ അതെ.
നമ്മൾ അടുത്ത വർഷവും ഇൻഷാ അള്ളാ അടുത്ത വർഷവും നമുക്ക് പായസം വയ്ക്കാൻ കഴിയട്ടെ.
ഉം. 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 അടുത്ത വർഷം ഒന്നുമല്ല, മിക്കവാറും എല്ലാ ആഴ്ചയും പായസം വെക്കാൻ കഴിയട്ടെ എന്ന് വിചാരിക്കുന്നത്.
ആ
അല്ലെങ്കിൽ ദിവസവും പായസം വെച്ചോ ഞാൻ മടുക്കൂല.
ആണോ?
ഉം. സന്തോഷമുള്ള കാര്യമാണ്.
ദൈവം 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 അതിനെ നമ്മളെ അനുഗ്രഹിക്കട്ടെ.
കുടിച്ചു നോക്കട്ടെ.
ഓ കുടിച്ചോളൂ.
ഉം. ഉം. കൊള്ളാം കേട്ടോ, സൂപ്പറാണ്, നല്ല പായസം.
നമ്മളെ വീട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട പായസം എല്ലാവർക്കും കടലപ്പായസമായിരുന്നു.
ഉം. ഉം.
പായസവും പഴവും, പാലും പഴവും എന്ന് പറഞ്ഞ പോലെ പായസവും പഴവും.
ഉം. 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 ഉം.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞോളൂ.
അപ്പം എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
നാടൻ പഴമാണല്ലേ?
പോയ ഏ നാടൻ പഴമാണ്, വാഴയിൽ നിന്ന് പഴുത്തിട്ട് വെട്ടിയ പഴമാണ്.
നാടൻ പഴം. ആ ആ
പിന്നെ എന്തോ പറഞ്ഞു തന്നെ ആ ന്യൂ ഇയറിനെ പറ്റി, അതായത് പോയ വർഷം വളരെ ദുരിതമാ ദുരിതപൂർണ്ണമായിരുന്നു കഴിഞ്ഞ വർഷങ്ങൾ ഒരു രണ്ട് മൂന്നെണ്ണം.
ന്യൂ ഇയറിനെ പറ്റി.
അപ്പോൾ അത് ഒക്കെ മാറി നല്ലൊരു വർഷം ആവട്ടെ നമുക്കും നിങ്ങൾക്കും അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കും നമ്മളെയും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പായസം ഉണ്ടാക്കി നോക്കുക വീട്ടിൽ.
അപ്പം അമ്മച്ചി ഉണ്ടാക്കുന്ന പായസം റെസിപ്പി കാണാം. എല്ലാവരും വായോ. അപ്പോൾ ദേ അമ്മച്ചി റെഡിയായി. പായസം നമുക്ക് പുറത്താണ് ഷൂട്ട്. ചവ്വരി വയ്ക്കാൻ പോവേണ് അടുപ്പിലോട്ട്. അപ്പോൾ അമ്മച്ചി ഇങ്ങനെ അടുപ്പ് കത്തിക്കാൻ പറയാണ്. അമ്മച്ചിക്ക് ഇത് എടുത്തിട്ടേ കത്തിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെ അങ്ങോട്ട് വെക്കണേ. ന്യൂ ഇയർ ആയിട്ട് നല്ല കാറ്റ്, നല്ല കാറ്റുണ്ട്. ന്യൂ ഇയർ ആയിട്ട് അല്പം മധുരമാവാം. എന്താ ചെയ്യാൻ പോണമ്മ?
നമ്മൾ ഇത് പായസം വയ്ക്കാം, കടല പായസം വയ്ക്കാൻ പോണം.
കടല പായസം വെക്കാൻ ഇതെന്തോന്ന് വെച്ചേക്കുന്ന?
ചവ്വരി.
ചവ്വരി കുക്കറി വെച്ച് എടുക്കും അല്ലേ?
ഓ,
അതിനെത്ര അത് എത്ര വിസിൽ കേൾക്കണം?
മൂന്ന്.
മൂന്ന് വിസിൽ കേൾപ്പിച്ചെടുക്കും. ഓക്കെ, അപ്പം ന്യൂ ഇയർ ആയിട്ട് പായസം വയ്ക്കുന്നത് കാണാം.
പായസം വയ്ക്കാം.
എല്ലാവരും വായോ.
ഇവിടെ കടല.
അപ്പൊ നമുക്ക് കടല അഞ്ഞൂറ് കടലയാണ് നമ്മൾ അതും കുക്കറിൽ വേവിക്കുകയാണ്.
പെട്ടെന്ന്
അഞ്ഞൂറ് കടലയും കുക്കറിൽ വേവിക്കുകയാണ് കൂട്ടുകാരി.
വെച്ചോ.
ഇതെല്ലാം കുക്കറിൽ വേവിക്കുന്ന എളുപ്പം ചെയ്യാൻ വേണ്ടി അല്ലേ?
ഓ, ഇപ്പം വേണം.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പായസം കടലപ്പായസമാണ്.
തീ കൂട്ടി. ആ, അത് മതി, തീ ഒന്ന്.
നീ അങ്ങനെ ഇരിക്ക ഇരുന്നാൽ മതി. ഞാൻ കുട്ടിയെ ക്ലീൻ ചെയ്യുന്നു.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പായസം എന്തോന്ന്?
എനിക്കും കടല തന്നെ.
തന്നെ എനിക്കും കടല. കാക്കച്ചിക്ക് അടപ്പായസം. ദീപയ്ക്ക്
അമ്മ അമ്മൂനും അവിടെ തന്നെ.
അമ്മൂന ഒന്നും ഇഷ്ടം, അവൾക്ക് പാൽപ്പായസമാണ് ഇഷ്ടം. അവൾക്ക് പാലട.
മറ്റേ പിന്നെ എന്തരായാലും കുഴപ്പമില്ല.
ആ അവള് നിനക്കിഷ്ടപ്പെട്ടത് എന്തൊരു പായസോടി? അവൾക്ക് കടല, കടല തന്നെ.
അച്ഛൻ കടല തന്നെയായിരുന്നു.
അച്ഛനല്ല അമ്മാച്ചിക്ക്.
നിന്റെ അച്ഛനും
ആ എൻ്റെ അച്ഛന്, എൻ്റെ അച്ഛനട അടയും കടലയും ഇഷ്ടം തന്നെ. ഭയങ്കര വെയിലായി ഗായ്സ്. ഇവിടെ നമ്മൾ ഔട്ട്ഡോർ ഷൂട്ടിംഗ് ആയിരുന്നു, വെയിലായിപ്പോയി ഗായ്സ്. അപ്പോൾ നമ്മൾ കടല വേ നെയ്യ് ഒഴിച്ചു, രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു. കടല നന്നായിട്ട് വേവിച്ച് കുക്കറിൽ വെച്ചിരുന്നതാണ്. ഏഴ് വിസിൽ കേൾപ്പിച്ചായിരുന്നേ. അതിലേക്ക് നമ്മുടെ കടല ഇട്ട് കൊടുക്കുകയാണ് അമ്മച്ചി.
കടല പായസം വെക്കുന്നു.
കടല പായസം വയ്ക്കുന്നു. ഓക്കെ, ചെറിയ തീയിൽ, ആ തീ ഉള്ളോണ്ടേ ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കി കൊടുക്കണേ. നോക്കി നോക്കി നിൽക്കണം, അല്ലെങ്കിൽ അത് ഭയങ്കര പ്രശ്നമായി മാറും. പാസ്റ്റുകളൊക്കെ എവിടെ പോണാ എന്തോ.
ബാക്കിയുള്ളതിൻ്റെ അച്ഛനും
അമ്മ നല്ല തീയമ്മ. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത്, ആ കടല വെള്ളം വെന്ത വെള്ളമാണേ ഒഴിച്ചു കൊടുത്തത്.
ഇനിയൊരു
കടല വെന്ത വെള്ളമൊക്കെ ഒഴിച്ച്
മതിയല്ലോ.
ഓ, ആ ചവ്വരി കൂടെ എടുക്കും.
ഇനി നമ്മൾ ചവ്വരി വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ചവ്വരി വേവിച്ച് വെച്ചിരിക്കുന്ന മൂന്ന് വിസിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരി. അപ്പോൾ എളുപ്പത്തിലാണ് നമ്മളെ കടലപ്പായസം ഇവിടെ റെഡി ആവുന്നത്. നൊടിയിടയിൽ കടലപ്പായസം റെഡി. നമ്മൾ ചവ്വരി ഇല്ലാതെ ഒരു പായസവും വയ്ക്കൂല. ഞാൻ വീഡിയോ പിടിക്കുന്നിടത്തൊക്കെ കണ്ടിട്ടുണ്ട് ചവ്വരി ഇല്ലാതെ പായസം വയ്ക്കുന്ന ആൾക്കാർ.
ഇത് രണ്ടാം പാല്, ഇത് ഒന്നാം പാല്,
രണ്ടാം പാലും ഒന്നാം പാലും ഒക്കെ തന്നെ.
ഇത് പാ
ചവ്വരി ഇട്ട് കഴിഞ്ഞു. ചവ്വരി ഇങ്ങനെ വേവുകയാണ്. ഞാൻ കടലപ്പായസത്തിൻ്റെ അഡിക്റ്റാണ്. പക്ഷെ എനിക്ക് ഷുഗറൊക്കെ കുറവുണ്ട്, പ്രശ്നമൊന്നുമില്ല. അമ്മച്ചിക്കാണ് ഷുഗർ കൂടുതൽ.
ഇന്നത്തെ പായസം എനിക്കൊന്നും തിളയ്ക്കാം.
എന്ത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് ചവ്വരി ഒഴിച്ചിട്ട്. ഇനി പാലൊഴിച്ചു കൂടമ്മ. രണ്ടാം പാല് ആണ്ട് ഇവിടെ ഇരിക്കുന്നത്. രണ്ടാം പാലെന്ന് പറഞ്ഞാൽ തേങ്ങയുടെ രണ്ടാം പാല്. അമ്മച്ചി തേങ്ങാപ്പാൽ ഒഴിച്ചേ വയ്ക്കുള്ളൂ ഇല്ലേ?
ഞാൻ തേങ്ങാപ്പാലിലെ പായസം വെച്ചിട്ടുള്ളൂ.
നിങ്ങളെ മോള്, ഞാൻ ഇനി അവളാണ് പശുവും പാൽ ഒഴിക്കുന്നത്.
ഇപ്പം നിങ്ങളെ ഇത് ഉള്ളപ്പോഴാണ്
എനിക്ക് സത്യം പറഞ്ഞാൽ പായസം വയ്ക്കാനൊന്നും അറിഞ്ഞുകൂടായിരുന്നു.
തേങ്ങാപ്പാൽ പായസം വെച്ചാലേ രുചിക്കൂ.
അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പണ്ട് കല്യാണമൊക്കെ വരുമ്പോൾ എന്ത് ആൾക്കാരൊക്കെ എനിക്ക് എളുപ്പത്തിന് എന്തൊരു പാൽ മേടിച്ച് ഒഴിച്ചാൽ പോരായിരുന്ന.
ആ,
ആൾക്കാർ തേങ്ങ കിടന്ന് കഷ്ടപ്പെട്ട് പിഴിയുന്ന എന്തിനി പണ്ടൊക്കെ.
തേങ്ങാപ്പാലൊഴിച്ച് പായസം വെച്ചാൽ രുചിക്കും.
ഉമ്പാച്ചി കണ്ടുപിടിച്ചേക്കുന്നതാണ് പശുവും പാൽ ഒഴിച്ചാലേ തേങ്ങ കൊള്ളാവുള്ളത്.
പശുവും പാലൊഴിച്ചുള്ള പായസം.
ഒഴിക്കട്ടാ ഒഴിക്കട്ടാ.
ശർക്കരപ്പാനിയാണ് ഒഴിക്കാൻ പോകുന്ന. ശർക്കരപ്പാനി അഞ്ഞൂറ് ഗ്രാം ശർക്കര അല്ലേ?
ഉം, ഉം.
അഞ്ഞൂറ് ഗ്രാം കടല, അഞ്ഞൂറ് ഗ്രാം ശർക്കരയും ആണ് നമ്മളിപ്പോൾ ഒഴിക്കുന്നത്. ഭയങ്കര വെയിലായിപ്പോയി, നമ്മുടെ ലൊക്കേഷൻ മോശം. അങ്ങനെ നന്നായിട്ട് ഇളക്കിയിട്ട് നന്നായി ഇളക്കി ഇങ്ങനെ യോജിപ്പിക്കുക. ആ ശർക്കര നമുക്ക് കറുത്ത ശർക്കരയാണെന്നാ പച്ച പച്ച ശർക്കര കറുത്ത
കറുത്ത കറുത്ത
കറുത്ത കറുത്ത
ശർക്കരയാണോ പച്ച ശർക്കരയാണോ?
ചുമപ്പ്.
ഇപ്പം ചുമപ്പായി.
കാക്കച്ചി വാങ്ങിച്ചോണ്ട് വരുന്ന എല്ലാ ശർക്കരയും ചുവപ്പാണ്. കാക്കച്ചി ഒരു ചുവപ്പുകാരനാണ്. ഇത് നീ വാങ്ങിച്ചോണ്ട് വന്ന ശർക്കരയടി
ഞാൻ പച്ച ശർക്കരയുടെ ആളാണ്. എനിക്ക് പച്ച ശർക്കരയാണ് ഇഷ്ടം.
പച്ചയുടെ ആള്,
ഇടണോ?
ഉം, പിടിച്ചോ.
പച്ച കാക്ക.
അയ്യോ, ഇത് ഇച്ചിപ്പൂലം ഇട്, അത് ഇട്
ഉപ്പിട്ടാ ഏലക്ക ഇട്ട്
മാത്രം.
ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക, ഒരു ശകല ഉപ്പ്. ഓക്കെ. ആ അപ്പം അതിന് ഇളക്കാം. അമ്മച്ചി അവിടെ വെയിലത്ത് നിന്ന് കണ്ടാ ദുഃഖം കാണിക്കുന്നത്.
എനിക്കൊരു കൺട്രോൾക്കും ഇല്ല.
ഓക്കെ,
വെയിൽ കണ്ടവളാണ്.
എനിക്ക് എന്തായാലും വെയിൽ കൊള്ളതാണ്.
കുറേ വെയിൽ കൊണ്ടവരാ.
എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയാമോ?
ആ
എന്നിട്ട് കഴിയുമ്പോൾ ശകലം ഇതിന്ന് കുറച്ച് പാലൊഴിക്കണം. പിന്നെ അവസാനം ഈ തേങ്ങാപ്പാൽ ഒഴിക്കണം.
ആ അത് നമുക്കറിയാം.
തിളച്ച് കഴിഞ്ഞ് പിന്നെ
അപ്പൊ ഇനി നമ്മൾ ഒരു ഗ്ലാസ് പശുവിൻ പാലാണ് ഒഴിക്കുന്നത്. ആ മതി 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 മതി. ഓ ഹാ, ഇവിടെ പശുവിൻ പാലിൻ്റെ ആൾക്കാരാണ് ഇവിടെ ഉള്ളവർ. പശുവിൻ പാൽ ഒരു ഗ്ലാസ് കൂടുതൽ ഒഴിച്ച്, ഒന്നര ഗ്ലാസ് കൂടുതൽ ഒഴിച്ച്. ഇനി നമ്മൾക്ക് അവസാനം തേങ്ങാപ്പാൽ ഒഴിച്ച് കടുവറുത്തിടുമെന്ന് പറയും നമ്മൾ. മറ്റേ അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങ അതൊക്കെ.
കിടക്കട്ടെ.
ഇപ്പം നമ്മളെ കയ്യിൽ തേങ്ങയും മുന്തിരിയാണ് ഉള്ളത്. കപ്പലണ്ടി കപ്പലണ്ടി നമ്മൾ
കപ്പലണ്ടി.
മൂത്താ
അണ്ടിപ്പരിപ്പ് വേണ്ടാന്ന് വിചാരിച്ചു. നമ്മൾ നമ്മളാണെങ്കിൽ റിച്ച് അല്ല, റിച്ച് അല്ല. അതുകൊണ്ട്
നമ്മളെ ഡാഡ് റിച്ചായിരുന്നു.
ഡാഡ് റിച്ചായിരുന്നു, നമ്മൾ റിച്ച് അല്ല. നമ്മൾ സിനിമ സിനിമ ഡയലോഗൊക്കെ പറഞ്ഞ് നമ്മൾ ചെയ്യും. ഓഹാ
പൂച്ച
ആ അടിപൊളിയടേ, സൂപ്പർ. ആ കളറല്ല യഥാർത്ഥത്തിൽ, നല്ല നല്ല വേറൊരു കളറാണ്. വെയിലായതുകൊണ്ടാണ് ആ കളർ അടിക്കുന്നത്. നല്ല വെയിലാണ്. അപ്പോ നമ്മളെന്നെ അതെന്നെ കാറ് കാണിക്കുന്നു. കാറ് കാക്കച്ചിയുടെ ലീലകൾ. നിക്കേ നിക്കേ. ആ അപ്പൊ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇരുന്നത് നമ്മൾ അടുത്ത പായസ പാലൊഴിക്കണം. അടുത്ത പാലൊഴിക്കുമ്പോഴത്തേക്കും തേങ്ങാപ്പാൽ.
ഒഴിക്കട്ടെ. ഇച്ചിരി വെക്കണല്ലേ?
ശകലം കൂടെ വറ്റിട്ട് ഒഴിക്കാം.
ഓക്കെ, ശകലം വറ്റുമ്പോൾ ഒഴിക്കാമേ. ഇനി നമ്മൾ ഒഴിക്കാൻ പോണ എന്തരമ്മാ?
തേങ്ങാപ്പാൽ മൂന്നാം പാൽ, ആദ്യത്തെ പാൽ, ഒന്നാം പാൽ ഒഴിക്കട്ടാ.
ആ, രണ്ട് ഒന്നാം പാല്, ഒന്നാം പാൽ. ഓ, ഏയ്, പായസത്തിൻ്റെ രുചി കൂട്ടുന്ന ഏറ്റവും വലിയ ഐറ്റമാണ് തേങ്ങാപ്പാൽ.
ഇനി തീ ഓഫ് ചെയ്യണ്ടേ?
അത് ചൂടാവും,
ആ, ഒന്ന് ചൂടാകുമ്പോൾ തീ തീ അങ്ങ് ആകെ ആ മതി, ഇനി തീ അങ്ങ് ഓഫ് ചെയ്തേരെ, അത് ഇനി കുറുകിക്കോളും.
ചെറിയ ചൂട്. ആ
ഇനി നമ്മളത് എല്ലാം കൂടെ വറുത്ത് വെച്ചിരുന്നതാണ്. എന്തൊക്കെയാണെന്നറിയാമോ? അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെന്തോന്ന്, കപ്പലണ്ടി, തേങ്ങ.
തേങ്ങ,
അയ്യോ, അണ്ടിപ്പരിപ്പില്ലല്ലേ, അത് പറയണ്ടേ. കപ്പലണ്ടി എന്തോ കൂടെ നാക്കത്,
കപ്പലണ്ടിയും തേങ്ങയും
കപ്പലണ്ടി, തേങ്ങയും മുന്തിരി.
മുന്തിരി,
ഇവിടെ ഒരു കാക്കച്ചി എന്ന് പറയുന്ന ഒരാൾ കിടപ്പുണ്ട്.
പായസം റെഡി.
യാതൊരു ഉപയോഗമില്ലാത്ത മനുഷ്യൻ
അവരെ കൂടെ കാണിക്ക് കാക്കച്ചി. ഇത് എന്തേലും ഉണ്ടാക്കുന്ന ആളിനെ കാണിക്കണ്ടേ?
എപ്പോഴാ കാണിക്കുന്നത്?
അവരെ ഓക്കെ, മതിയല്ലേന്ന് വെച്ചാൽ മതി.
മതിയല്ലേ?
സൂപ്പർ പായസം ഇവിടെ റെഡി. അത്ഭുതങ്ങൾ നടക്കുന്ന വർഷമാവും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. സന്തോഷം ഉണ്ടായിരിക്കട്ടെ, സമാധാനമുണ്ടായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒരുപാട് ഇഷ്ടത്തോടെ ദീജ.